മലയാളി നഴ്സ് കുഴഞ്ഞു വീണ് മരിച്ച സംഭവം ഏറെ ഞെട്ടിച്ചിരുന്നു. പള്ളിപ്പാട് നീണ്ടൂർ സ്വദേശി സൂര്യ സുരേന്ദ്രനാണ് മരണത്തിന് കീഴടങ്ങിയത്. കുഴഞ്ഞു വീണ അവശനിലയിലായി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം സംഭവിച്ചത്. സൂര്യയുടെ മരണത്തിന് പിന്നാലെയാണ് അരളിപ്പൂവിനെ കുറിച്ചുള്ള ചർച്ചകൾ വ്യാപകമാവുന്നത്. നഴ്സ് കുഴഞ്ഞു വീണ് മരിച്ചത് അരളിച്ചെടിയിലെ വിഷാംശം കാരണമാണെന്നാണ് നിഗമനങ്ങൾ. അരളിയുടെ പൂവിലും ഇലയിലുമെല്ലാം വിഷാംശമുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ അരളിയാണോ യഥാർത്ഥ മരണകാരണമെന്ന് സ്ഥിരീകരിക്കാൻ കഴിയൂ. മരണകാരണം ശാസ്ത്രീയമായി തെളിയിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എങ്കിലും സൂര്യയുടെ മരണത്തിലേക്ക് നയിച്ചത് അരളിച്ചെടിയുടെ വിഷാംശമാണെന്ന സംശയമുണ്ട്. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് രാത്രി എട്ടരയ്ക്കുള്ള വിമാനത്തിലാണ് സൂര്യ യു കെയിലേക്ക് പോകാനിരുന്നത്. ഇതിനായി രാവിലെ പതിനൊന്നരയോടെ ബന്ധുക്കൾക്കൊപ്പം നെടുമ്പാശ്ശേരിയിൽ എത്തുകയായിരുന്നു. ആലപ്പുഴയിലെത്തിയത് മുതൽ സൂര്യയ്ക്ക് ഇടയ്ക്കിടെ ഛർദിയുണ്ടായിരുന്നു. യാത്രയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്കായി വിമാനത്താവളത്തിൽ പ്രവേശിച്ചതിനു പിന്നാലെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് പരുമലയിലെ ആശുപത്രിയിലേക്കും എത്തിച്ചു. ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ചയാണ് സൂര്യ മരണത്തിന് കീഴടങ്ങിയത്. യാത്രയ്ക്ക് മുൻപേ സമീപത്തെ വീട്ടിലെ അരളിപ്പൂവ് കടിച്ചിരുന്നതായി സൂര്യ ഡോക്ടർമാരോട് പറഞ്ഞിരുന്നു. ഹൃദയസ്തംഭനമാണ് മരണകാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അരളിച്ചെടിയുടെ പൂവും ഇലയും ഉള്ളിൽ ചെല്ലുന്നത് ഹൃദയസ്തംഭനത്തിന് കാരണമായേക്കാമെന്നാണ് നിഗമനങ്ങൾ. സൂര്യയെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറും അരളിച്ചെടിയുടെ വിഷം മരണകാരണമായേക്കാമെന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സൂര്യയുടെ ആമാശയത്തിൽ നിന്ന് ഇതിന്റെ അംശങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. ഇലയും പൂവും ചവച്ചു തുപ്പിയതിനാൽ ചാറ് മാത്രം ഉള്ളിൽ ചെന്നതാകാമെന്നതാണ് നിഗമനം. അരളിച്ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലും വിഷാംശമുള്ളതാണ്. അത് പ്രധാനമായും ബാധിക്കുന്നത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെയാണ്. അരളിയിൽ ഗ്ലൈക്കോസൈഡുകൾ എന്ന രാസഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിച്ച ഹൃദയസ്തംഭനത്തിൽ വ്യതിയാനങ്ങളുണ്ടാക്കും. ഇത് ഹൃദയസ്തംഭനത്തിന് വരെ കാരണമായേക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
സ്വർണം വാങ്ങാൻ സിറ്റി വരെ പോവണ്ട വല്ല കാര്യമുണ്ടോ? തിങ്കൾ പോലെ അഴകാവാൻ പെണ്ണെ നീയാകെ പൊന്നാരു നൽകി.
കാലം മാറിയാലും ബന്ധങ്ങൾ മാറുന്നില്ല. M S Jewellery, Main Road, Attingal. More than eighty five years.